ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാൽനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെ എന്നും. നാളെ അഷ്ടമി രോഹിണി, ഭഗവാൻ കണ്ണൻ പിറന്ന ദിവസം. നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും തന്ന് നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചത്. ആ ദിവസം നമുക്ക് ഭഗവാനെ പ്രാർത്ഥിച്ച് നാമം ജപിച്ച് ഭഗവാനിൽ സമർപ്പിക്കാം. പലർക്കും അറിയണതാണ്, എങ്കിലും ചിലർ സംശയം ചോദിച്ചു, അഷ്ടമിരോഹിണി ദിവസം എന്താ ഭഗവാന് പ്രത്യേക വഴിപാട് നൽകുക എന്ന്. അതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഒരു പിറന്ന ഉടനെ കുട്ടിയെ കാണാൻ പോയാൽ എന്താ നമ്മൾ ചെയ്യുക? എന്തെങ്കിലും നൽകും അല്ലേ? എന്തെങ്കിലും ചെറിയൊരു കാശോ അല്ലെങ്കിൽ സമ്മാനങ്ങൾ പോലെ ഉടുപ്പ്, പൗഡറ്, സോപ്പ്, അതുമല്ലെങ്കിൽ ചിലർ കളിപ്പാട്ടങ്ങൾ, അതിലും വില കൂടിയത് ചിലർ, അങ്ങനെ പലരും പല അവരവരുടെ സ്ഥിതി അനുസരിച്ചാണ്. എല്ലാവരും ഒരേപോലെയല്ല ആ കുട്ടിക്ക് നൽകുക. അതേപോലെ തന്നെ എവിടെയും ഭഗവാൻ പിറന്ന ദിവസം ഭഗവാനെ കാണാൻ പോകുമ്പോൾ നമ്മുടെ ശക്തിക്കൊത്ത് അല്ലെങ്കിൽ നമ്മുടെ കഴിവിനനുസരിച്ച് ഭഗവാൻ എന്തെങ്കിലും നൽകുക എന്നുള്ളതാണ്. നമ്മൾ നൽകിയിട്ട് വേണ്ട ഭഗവാന്, ഭഗവാനെല്ലാം നമുക്കാണ് തരിക. എങ്കിലും ഒരു സന്തോഷം എന്ന് പറയാറുണ്ടല്ലോ, അതിനുവേണ്ടി വെറും കയ്യോടെ ഒരു ക്ഷേത്രത്തിലും പോവരുത് എന്നാ പറയുക. എന്തെങ്കിലും പൂവ്, നെയ്യ്, എണ്ണ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് ആണ് ക്ഷേത്രത്തിൽ പോവേണ്ടത് എന്നാണ് പറയാറ്. അതനുസരിച്ച് ഉണ്ണിക്കണ്ണന് നമുക്ക് പല വഴിപാടുകളും നൽകാം. വീണ്ടും പറയട്ടെ, ശക്തിക്കൊത്ത വഴിപാട്. വഴിപാടിന് വേണ്ടി ആരും കടം വാങ്ങി വഴിപാട് നടത്താൻ പാടില്ല. നടത്തണമെന്ന് ഭഗവാൻ നിർബന്ധിക്കില്ല, തീർച്ച. നടത്തിയില്ലെങ്കിലും ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും. വെണ്ണ നിവേദ്യം, പഴം പഞ്ചസാര, ത്രിമധുരം, പാൽപ്പായസം, നെയ്യപ്പം, ഇതൊക്കെ ഭഗവാന് നൽകാം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രമല്ല, നമ്മുടെ അടുത്തുള്ള ഏതൊരു വിഷ്ണു ക്ഷേത്രത്തിലും അല്ലെങ്കിൽ കൃഷ്ണൻ്റെ ക്ഷേത്രത്തിലും നമുക്ക് വഴിപാട് നൽകാം. അതാത് ക്ഷേത്രത്തിലെ സ്ഥിതി അനുസരിച്ച് ആ ക്ഷേത്രത്തിൽ നാളെ ഭഗവാന് വേണ്ടതൊക്കെ നൽകും. നിവേദ്യങ്ങളല്ലെങ്കിൽ ഭഗവാന് ഉടുക്കാൻ പട്ട് നൽകാം. മഞ്ഞപ്പട്ട്, പീതാംബരം കരവിരാജിത, അങ്ങനെയാണല്ലോ മഞ്ഞപ്പട്ട്. അതുമല്ലെങ്കിൽ ഭഗവാന് അലങ്കാരമായും കൊണ്ട് മാലകൾ, തുളസിമാല, താമരമാല, ഇതൊക്കെ സാധിക്കുന്ന വിധത്തിൽ നൽകാം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാട് നെയ്വിളക്കാണ്. ആ ശ്രീകോവിലങ്ങനെ ജ്വലിച്ച് മനോഹരമായിട്ട് നിറയെ വിളക്കുകൾ കത്തിയാൽ ആ പ്രകാശത്തിൽ ഭഗവാൻ അങ്ങനെ പുഞ്ചിരിച്ച് നിൽക്കും, ഏത് ക്ഷേത്രത്തിലാണെങ്കിലും. അതിനുവേണ്ടി നമ്മുടെ ശക്തിക്കൊത്ത വഴിപാട് നമുക്ക് നൽകാം. നെയ്വിളക്കല്ലെങ്കിൽ എണ്ണ, എങ്ങനെയാ ചില ക്ഷേത്രങ്ങളിൽ എണ്ണ വിളക്കാവും, നെയ്വിളക്ക് അധികം ഉണ്ടാവില്ല.
അധികവും എണ്ണവിളക്ക്, ഒരു വിളക്കിൽ നെയ്വിളക്ക്, അങ്ങനെയൊക്കെയാവും നാട്ടിലെ പല ക്ഷേത്രങ്ങളിലും. എന്ത് നൽകണു എന്നുള്ളതല്ല, അത് ഭക്തിയോടെ ആത്മാർത്ഥതയോടെ നൽകുക. ശക്തിക്കൊത്ത വഴിപാട് എന്ന് വീണ്ടും പറയട്ടെ. മറ്റൊരു കാര്യം, ക്ഷേത്രത്തിൽ പോവാൻ സാധിക്കാത്ത പലരുമുണ്ട്, പല കാരണങ്ങളെ കൊണ്ടും. പ്രത്യേകിച്ചും ഇപ്പോൾ അവർക്ക് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാം. നേരത്തെ കുളിച്ച് മനസ്സും ശരീരവും ശുദ്ധമായി പൂജാമുറിയിൽ വിളക്ക് കത്തിച്ച് വെച്ച് നാമം ജപിക്കുക. ഏത് നാമം വേണമെങ്കിൽ ജപിക്കാലോ. ഓം നമോ ഭഗവതേ വാസുദേവായ, അല്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഏതാണ് തോന്നിയത്, മനസ്സിൽ തോന്നിയത്? അതുമല്ലെങ്കിൽ മൂലമന്ത്രം ഓം നമോ നാരായണായ, അല്ലെങ്കിൽ കൃഷ്ണ എന്നുള്ളൊരു വിളിയായാലും നാമജപം തന്നെയാണ് പ്രധാനം. ചിലർ വീടുകളിൽ ഈ ദിവസം ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കും, അതായത് നിവേദ്യം. അങ്ങനെ ചെയ്യുന്നവർ രാവിലെ ഉച്ചയ്ക്ക് മുമ്പായിട്ട് കുറച്ച് നിവേദ്യം, പാൽപ്പായസം, അതൊക്കെ ഭഗവാന് സമർപ്പിക്കാം. പിന്നെ എന്ത് വേണമെങ്കിലാവാം, പറഞ്ഞല്ലോ, പഴം, ത്രിമധുരം, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. സാധിച്ചാൽ സന്ധ്യയ്ക്ക് ശേഷം കുറച്ച് അപ്പം നിവേദിച്ചാൽ ഭംഗിയായി. ഇതൊന്നും നിർബന്ധമുള്ള കാര്യമല്ല, നിവേദിക്കണമെന്ന് നിർബന്ധമല്ല. വിളക്ക് കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുക, നാമം ജപിക്കുക. എവിടെ ഇരുന്ന് വിളിച്ചാലും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവും.
ഈ ഒരവസ്ഥയിൽ മോശപ്പെട്ട അവസ്ഥയൊക്കെ മാറി പഴയ പോലെ ആ നല്ല ശാന്തം അല്ലെങ്കിൽ സമാധാനം ഉള്ള അവസ്ഥ എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ ഭഗവാനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.